നമസ്കാരം. തെലുങ്കു സിനിമയിലെ സൂപ്പർ സ്റ്റാറാണ് Pawan Kalyan. ഇപ്പോൾ രാഷ്ട്രീയത്തിലെയും. ജഗൻമോഹൻ റെഡ്ഡിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കി ആന്ധ്രയിൽ NDA അധികാരത്തിലെത്തിച്ചതിൽ പ്രധാന പങ്കുവഹിച്ച പവൻ ഇപ്പോൾ ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രിയാണ്. ഏറെ നാളായി NDAയിൽ നിന്ന് അകന്നു നിന്ന ചന്ദ്രബാബു നായിഡുവിനെ തിരികെ NDAയിൽ എത്തിച്ചതിലും പവൻ കല്യാണിന് വലിയ പങ്കുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഏറെ അടുപ്പം പുലർത്തുന്ന നേതാവാണ് പവൻ. തുടക്കത്തിൽ ഇടത് ആശയങ്ങളോട് ആഭിമുഖ്യം പുലർത്തിയിരുന്ന പവൻ കല്യാണിന്റെ ജനസേന ഇപ്പോൾ NDA ഘടകകക്ഷിയാണ്. തമിഴ് സിനിമയിലെ പുതിയ തലമുറ നടന്മാരിൽ ഏറ്റവും ശ്രദ്ധേയനായ നടനാണ് കാർത്തി. തമിഴ്നാട്ടുകാരുടെ ഏറെ പ്രിയപ്പെട്ട നടനായ സൂര്യയുടെ സഹോദരനാണ് കാർത്തി. അതുകൊണ്ട് തന്നെ കാർത്തി തമിഴ് സിനിമയിൽ ഏറെ ആരാധകരുള്ള നടനാണ്. നടൻ സൂര്യയും ജ്യേഷ്ഠത്തി ജ്യോതികയും കാർത്തിയും തമിഴ്നാട്ടിലെ വലിയ താര കുടുംബമാണ്. ഇപ്പോൾ തെലുങ്കു സൂപ്പർ സ്റ്റാറും ഉപമുഖ്യമന്ത്രിയുമായ പവൻ കല്യാണും തമിഴ് നടൻ കാർത്തിയും തമ്മിലുണ്ടായ ഒരു വിഷയമാണ് ഏറെ ചർച്ചാ വിഷയമായിരിക്കുന്നത്. അതായത് ഹൈദരാബാദിൽ നടന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്ത് പ്രസംഗിക്കുമ്പോൾ കാർത്തി ഒട്ടേറെ തമാശകൾ പറഞ്ഞിരുന്നു. അതിലൊന്ന് ലഡുവിനെ കുറിച്ചായിരുന്നു. ഇക്കാലത്ത് ലഡുവിനെ കുറിച്ച് ഒന്നും പറയാൻ കഴിയാത്ത സാഹചര്യമാണ് എന്നൊരു പരാമർശം കാർത്തി നടത്തിയിരുന്നു. Tirupati ലഡുവിൽ മൃഗക്കൊഴുപ്പ് ചേർന്ന വിവാദം കത്തി നിൽക്കുമ്പോഴാണ് കാർത്തിയുടെ ഈ തമാശ. ലോക പ്രശസ്ത ക്ഷേത്രമായ Tirupati യിലെ പ്രസാദമായ ലഡു നിർമ്മിക്കാനായി വാങ്ങിയ നെയ്യിൽ മൃഗക്കൊഴുപ്പ് കണ്ടെത്തിയിരുന്നു. ബീഫിന്റെ കൊഴുപ്പും മീനെണ്ണയും പന്നിയുടെ കൊഴുപ്പും നെയ്യിൽ കലർത്തിയതായി ഗുജറാത്തിലെ ലാബിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ജഗൻമോഹൻ റെഡ്ഡി മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് Tirupati പ്രസാദത്തിൽ മായം കലർന്ന നെയ്യ് ഉപയോഗിച്ചത്. ഞെട്ടിക്കുന്ന വിവരം പുറത്തുവിട്ടത് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവാണ്. വിഷയം ഹിന്ദു വിശ്വാസികളുടെ ഇടയിൽ വലിയ ചർച്ചയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് കാർത്തി വിഷയത്തെ ലഘൂകരിച്ച് തമാശ പറഞ്ഞത്. കാർത്തിയുടെ പ്രസ്താവനയ്ക്കെതിരെ Pawan Kalyan രംഗത്ത് വരികയായിരുന്നു. ഇത് തമാശയായി കാണേണ്ട കാര്യമല്ലെന്നും ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ വികാരം വ്രണപ്പെട്ട വിഷയമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. ക്ഷേത്രത്തിന് സംഭവിച്ച അശുദ്ധി മാറ്റാനായി ഉപമുഖ്യമന്ത്രി Pawan Kalyan 11 ദിവസത്തെ ദീക്ഷാവ്രതം എടുത്തു വരികയാണ്. സനാതന ധർമ്മത്തിനെതിരെ സംസാരിക്കുമ്പോൾ ജാഗ്രത കാട്ടണമെന്നും അദ്ദേഹം പറഞ്ഞു. പവൻ കല്യാണിന്റെ പ്രതികരണത്തെ തുടർന്ന് കാർത്തി ക്ഷമാപണം നടത്തുകയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് കാർത്തി ക്ഷമാപണം നടത്തിയത്. പ്രസ്താവന മനഃപൂർവ്വമായിരുന്നില്ലെന്നും തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന വിധം സംസാരിച്ചതിൽ ക്ഷമ ചോദിക്കുന്നുവെന്നും താൻ ഭാരതത്തിന്റെ സാംസ്കാരിക മൂല്യങ്ങളിൽ വിശ്വസിക്കുന്നയാളും വെങ്കടേശ്വര സ്വാമിയുടെ ഭക്തനാണെന്നും തെറ്റ് ചൂണ്ടിക്കാട്ടിയതിൽ അങ്ങയോട് ബഹുമാനമുണ്ടെന്നുമാണ് കാർത്തിയുടെ പ്രതികരണം. Tirupati ലഡു വിഷയം അതീവ ഗൗരവമായാണ് ആന്ധ്രാ സർക്കാർ കാണുന്നത്. മായം കലർത്തിയ നെയ്യ് വിതരണം ചെയ്ത സ്ഥാപനത്തെ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തുകയും പ്രസാദത്തിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ വിശുദ്ധി ഉറപ്പാക്കുകയും ചെയ്തു. സനാതനധർമ്മത്തിനെതിരെ നടക്കുന്ന നീക്കങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്ന ഫയർ ബ്രാൻഡായി മാറുകയാണ് ആന്ധ്ര ഉപമുഖ്യമന്ത്രി Pawan Kalyan. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.